നമസ്കാരം. ഇല്ലാത്ത പുകയടിച്ചു പരത്തി മഹാസംഭവം നടത്തിയതായി അവകാശപ്പെടുന്ന കാര്യത്തിൽ അമ്മാവനും മരുമോനും പ്രത്യേക പാഠം തന്നെയുണ്ട്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ 3 വർഷം കൊണ്ട് നിറവേറ്റിയ വാഗ്ദാനങ്ങളുടെ പട്ടിക ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായി പ്രസിദ്ധീകരിച്ച പിറകെ മരുമോൻ റിയാസിനും എന്തേലും ഒരു പുകയടിക്കണമെന്ന വല്ലാത്ത പൂതി. ഒരു വർഷം കൊണ്ട് സാഹസിക ടൂറിസം മേഖലയിൽ 23.5 കോടിയുടെ വരുമാനമുണ്ടായെന്നും 30,000 പേർക്ക് തൊഴിൽ നൽകിയെന്നും അവകാശപ്പെട്ട് മന്ത്രി PA Muhammad Riyas Facebook ഇൽ പോസ്റ്റ് ഇടുകയായിരുന്നു. പിന്നെ പോസ്റ്റിന് താഴെ മന്ത്രി തന്നെ പാരാറൈഡിംഗ് വേഷാധികാരിയുടെ ചിത്രവും പങ്കുവെക്കുകയുണ്ടായി. മന്ത്രി ഇട്ട പോസ്റ്റ് കണ്ട് പാരാഗ്ലൈഡിംഗ് വേഷധാരിയായ ആൾ ഞെട്ടിപ്പോയി. ചിത്രത്തിൽ കാണുന്നയാൾ തന്നെ ഫോട്ടോയൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് പറഞ്ഞ് മറുപടിയുമായി ഉടൻ രംഗത്തെത്തുകയായിരുന്നു. ഇത്തരത്തിൽ പോസ്റ്റിന് കീഴെ ആകെ 5 പടങ്ങൾ മന്ത്രി കമന്റായി പങ്കുവച്ചിരുന്നു. ഇതിൽ ആദ്യത്തെ ചിത്രം കോട്ടയം ഏന്തയാർ സ്വദേശിയും 15 വർഷത്തോളമായി പാരാഗ്ലൈഡിംഗ് മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ജോബിൻ ഏന്തയാറിൻ്റെതായിരുന്നു. വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടും മെച്ചപ്പെട്ട തൊഴിലോ വരുമാനമോ ലഭിക്കാതെയായി ഇഷ്ടപ്പെട്ട മേഖലയെ ഉപേക്ഷിച്ച് ഭാര്യയുടെ ജോലിസ്ഥലമായ അന്യരാജ്യത്തേക്ക് വിമാനം കയറുകയായിരുന്നു ജോബിൻ എന്നതാണ് പരമയാഥാർത്ഥ്യം. പാരാഗ്ലൈഡിംഗ് മേഖലയിൽ വർഷത്തിൽ ചുരുക്കം മാസങ്ങൾ മാത്രമാണ് ജോലി ഉണ്ടാകുക. പാരാഗ്ലൈഡിംഗ് പരിശീലനത്തിനും ഗ്ലൈഡിംഗ് അടക്കമുള്ളവ വാങ്ങാനും വലിയ പണച്ചിലവുമുണ്ട്. ഇതിന് കഴിയാതെ വന്ന് നട്ടം തിരിഞ്ഞ് നേഴ്സായ ഭാര്യയ്ക്കൊപ്പം പ്രവാസിയായി മാറുകയായിരുന്നു സത്യത്തിൽ ജോബിൻ. ഫേസ്ബുക്കിലൂടെ പരമനുണ വിളമ്പിയ നമ്മുടെ മരുമോൻ മന്ത്രിയുടെ ഒരു വീമ്പ് പറച്ചിലിന്റെയും ഊതിക്കാച്ചിയ Facebook പോസ്റ്റിന്റെയും സത്യാവസ്ഥയാണ് ഈ പറയുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ മരുമോൻ മന്ത്രി? കേമനല്ലേ? പരമകേമൻ. ജോബിൻ ഒരു മാസം മുമ്പാണ് തൊഴിൽ തേടി UK-യിലേക്ക് പോകുന്നത്. നിലവിൽ അവിടെ ജോലി അന്വേഷണത്തിലാണ്. തൊഴിലവസരം സൃഷ്ടിച്ചുവെന്ന് മന്ത്രി റിയാസ് വീമ്പ് പറയുമ്പോൾ ഈ മേഖലയിൽ തൊഴിൽ ലഭിക്കാത്തയാളാണ് താനെന്നും ജോബിൻ തന്റെ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. പാരാഗ്ലൈഡിംഗ് മേഖല വലിയ ഉത്തരവാദിത്തമുള്ള ജോലിയാണെങ്കിലും പ്രതിഫലം തീരെ കുറവാണെന്നാണ് ജോബിൻ പറഞ്ഞിരിക്കുന്നത്. ഇത് സർക്കാർ മേഖലയിലേക്ക് എത്തിച്ച് ഗുണകരമായ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും ഉണ്ടായില്ല. പിന്നീട് സ്വകാര്യ കമ്പനി ഏറ്റെടുത്തതോടെ പാരാഗ്ലൈഡിംഗ് വിഷമില്ലാത്തവരുടെ കൂടെ ജോബിന് ജോലി ചെയ്യേണ്ടതായും വന്നു. 1.5 വർഷം മുമ്പ് ജോബിന് പരിശീലനത്തിനിടെ അപകടമുണ്ടായി. ഇടത് കൈക്ക് സാരമായി പരിക്കുണ്ടായി. ഈ സമയത്ത് അധികൃതർ തിരിഞ്ഞുപോലും നോക്കിയില്ല. ആരും കൃത്യമായ പിന്തുണയും സഹായവും നൽകുകയും ചെയ്തില്ല. ഇതോടെയാണ് മറ്റൊരു ജോലി തേടാൻ തീരുമാനിക്കുന്നത്. 4 മാസം മുമ്പാണ് ഭാര്യ പുറത്തേക്ക് ജോലി തേടി പോയത്. പിന്നാലെയാണ് നാടുവിട്ടതെന്നും ഭാരപ്പെട്ട ജോലികൾ കൈ ഉപയോഗിച്ച് ചെയ്യുന്നതിന് തടസ്സമുണ്ടെന്നും ജോബിൻ പറയുന്നു.
സാഹസിക ടൂറിസം മേഖല കേരളത്തിൽ പുതുചരിത്രം കുറിക്കുകയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് മന്ത്രി റിയാസ് ഞായറാഴ്ച Facebook പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്. സംസ്ഥാനത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ ഫലപ്രദമായിരുന്നു. മാത്രമല്ല, പ്രദേശവാസികൾക്ക് മികച്ച അവസരങ്ങളും 3000-ത്തിലധികം പേർക്ക് സ്ഥിര ജോലികളും സൃഷ്ടിക്കാൻ കഴിഞ്ഞെന്നും ഊതിക്കാച്ചി റിയാസ് പൊലിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷവും കൂടുതൽ അന്താരാഷ്ട്ര സാഹസിക മത്സരങ്ങൾ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുമെന്നും പോസ്റ്റിൽ അവകാശപ്പെട്ടിരുന്നു. അടുത്തിടെ വാഗമണ്ണിൽ നടന്ന പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിൽ അന്താരാഷ്ട്ര തലത്തിൽ ജോബിൻ മൂന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ മലയാളിയും ജോബിനാണ്. അത്തരത്തിലൊരാൾക്ക് കേരളത്തിൽ ജോലി കിട്ടാതായി നാട് വിടേണ്ട ഗതികേട് ഉണ്ടായിരിക്കുകയാണ്. സാഹസിക ടൂറിസം മേഖലയിൽ നേട്ടമുണ്ടാക്കിയെന്ന അവകാശവാദവുമായി മന്ത്രി റിയാസിന്റെ നുണ പറയുന്ന Facebook പോസ്റ്റ് എന്നതാണ് എടുത്തു പറയേണ്ടത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.